സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനായി യോഗ്യതയില്ലാത്ത കോസ്മെറ്റിക്സ് അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക ചികിത്സകൾ വർദ്ധിച്ചു വരികയാണ്. എന്നാൽ ഇത്തരം ശസ്ത്രക്രിയകളുടെ ചെലവ് ഭാരിച്ചതാണ്. ശരീരം, മുഖം എന്നിവയുടെ സൗന്ദര്യം ഉൾപ്പെടെ വർദ്ധിപ്പിക്കാനുള്ള നമ്മുടെ താല്പര്യം മുതലെടുക്കുന്ന ഒരു വിഭാഗമാണ് ഇതിന് പിന്നിൽ. നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് സൗന്ദര്യമില്ല എന്ന കോംപ്ലക്സ് വളർത്തിയെടുത്ത് ചികിത്സയിലേക്ക് എത്തിക്കുന്നതാണ് ഇത്തരക്കാരുടെ നയം. വിദഗ്ധരായ പി ജി ബിരുദമുള്ള ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടക്കേണ്ട ചികിത്സയാണ് മതിയായ യോഗ്യതയില്ലാത്തവർ നൽകുന്നത്. എന്നാൽ ഇതുമൂലം സൗന്ദര്യം മാത്രമല്ല, ആരോഗ്യം തന്നെ നഷ്ടമാകുന്ന സ്ഥിതിയിലേക്ക് എത്തുന്നു. കഴിഞ്ഞ ദിവസം ശസ്ത്രക്രിയയിലെ പിഴവ് കാരണം യുവതിക്ക് കൈയിലെയും കാലിലെയും വിരലുകൾ നഷ്ടപ്പെടാനിടയായ സംഭവം ഇതിന് ഉദാഹരണമാണ്. പ്ലാസ്റ്റിക് സർജറി യോഗ്യതയുള്ള ഡോക്ടറും ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം ഉണ്ടായാൽ മാത്രമേ ഇത്തരം സ്ഥാപനങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയുള്ളൂ. എന്നാൽ പലയിടത്തും കേരളത്തിന് പുറത്തുള്ള പ്രമുഖ ഡോക്ടർമാരുടെ പേരുകൾ വെച്ച് സ്ഥാപനങ്ങൾ പോലും പ്രവർത്തിക്കുന്നുണ്ട്. വൈദഗ്ധ്യമില്ലാത്തവർ കോസ്മെറ്റിക് ചികിത്സ നടത്തിയാൽ അപകട സാധ്യത കൂടുതലാണെന്ന് ഡോക്ടർമാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങൾ ലൈസൻസ് നേടിയും ഇല്ലാതെയും ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നത് ആശ്ചര്യം തന്നെയാണ്. മലബാറിൽ നടത്തിയ പരിശോധനയിൽ കോഴിക്കോട് ഇരുപത്തഞ്ച്, മലപ്പുറം പത്ത്, കണ്ണൂർ ഇരുപത് എന്നിങ്ങനെ മതിയായ യോഗ്യതയില്ലാത്തവർ നടത്തുന്ന ക്ലിനിക്കുകളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അലോപ്പതിയല്ലാതെ മറ്റു ശാഖകളിൽ മെഡിക്കൽ ബിരുദം നേടിയവരും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇവയൊന്നും കൃത്യമായി നിരീക്ഷിക്കാൻ സംവിധാനമില്ല. കേരളത്തിന് പുറത്തുള്ള പല സ്ഥാപനങ്ങളിലെയും ബ്രാഞ്ചുകൾ ഇത്തരം ചികിത്സ നടത്തുന്നുണ്ട്. ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ ചെലവ് വരുന്ന ശസ്ത്രക്രിയകളാണ് ഇവിടങ്ങളിൽ നടത്തുന്നത്. വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നും വിദഗ്ധരാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകുന്നതെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഉയർന്ന തുക ചികിത്സകൾക്ക് ഈടാക്കുന്നത്. എന്നാൽ സംസ്ഥാനത്തിന് പുറത്തുനിന്നെത്തുന്ന ഡോക്ടർമാരുടെ യോഗ്യതകൾ കൃത്യമായി നിരീക്ഷണത്തിന് വിധേയമാക്കാനും സംവിധാനമില്ല.